ഹാർട്ട് അറ്റാക്ക് മൂലം ധാരാളം ആളുകൾ മരണപ്പെടുന്നതായിട്ട് ഇപ്പോൾ അടുത്തായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായും അതിൻ്റെ കാരണം ഇത് ഹാർട്ട് അറ്റാക്ക് ആണോ അതോ ഗ്യാസ് ആണോ എന്ന് പലപ്പോഴും തിരിച്ചറിയാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഈ വീഡിയോയിലെ ഹാർട്ട് അറ്റാക്കിൻ്റെയും ഗ്യാസിൻ്റെയും വേദന തമ്മിൽ തിരിച്ചറിയാനുള്ള മാർഗങ്ങളെ പറ്റിയാണ് പറയുന്നത്. പ്രധാനമായും ഹാർട്ട് അറ്റാക്കിൻ്റെ വേദനയാണെങ്കിൽ അതിലൊരു പിടുത്തം പോലെ അല്ലെങ്കിൽ നെഞ്ഞിലൊരു കനമുള്ള പോലെയുള്ള ഒരു വേദനയായിരിക്കും ഉണ്ടാവുക. നെഞ്ഞെരിച്ചിലിനാണെങ്കിൽ അതൊരു ബേണിംഗ്, ഒരു പുകച്ചിലായിരിക്കും അനുഭവപ്പെടുക. രണ്ട്, ഗ്യാസ് ആണെങ്കിൽ അതൊരു പക്ഷേ കുമ്പിടുമ്പോഴോ അതല്ലെങ്കിൽ കിടക്കുമ്പോഴോ വേദന കൂടുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടാം. ഹാർട്ട് അറ്റാക്ക് ആണെങ്കിൽ നടക്കുമ്പോഴോ അതല്ലെങ്കിൽ എക്സസൈസ് ചെയ്യുമ്പോഴോ ഈ വേദന കൂടുന്നതായിട്ട് കാണാം. പലപ്പോഴായും ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന റെസ്റ്റ് എടുക്കുന്ന സമയത്ത് കുറയാറുണ്ട്. എന്നാൽ ഗ്യാസിൻ്റെ വേദനയാണെങ്കിൽ അങ്ങനെ റെസ്റ്റ് എടുക്കുമ്പോൾ കുറയുന്നതായിട്ട് കാണാറില്ല. ഹാർട്ട് അറ്റാക്കിൻ്റെ വേദന നെഞ്ഞിൻ്റെ ഇടതുവശത്ത് നിന്ന് തുടങ്ങി അതൊരു പക്ഷേ കഴുത്തിലോട്ടും ഷോൾഡറിലോ ഷോൾഡറിലൂടെ കയ്യിലോട്ടും അതുപോലെ തന്നെ കൈപ്പത്തിയിലോട്ടും വരാറുണ്ട്. ഹാർട്ട് അറ്റാക്കിൽ നെഞ്ഞിടിപ്പ് കൂടുക, വിയർക്കുക, ശ്വാസമുട്ടൽ പോലെ ഉണ്ടാകുക, ഇത്തരം ലക്ഷണങ്ങളൊക്കെ ചില സമയത്ത് കാണാറുണ്ട്. എന്നാൽ ഗ്യാസിൽ ഇത്തരം ബുദ്ധിമുട്ടുകൾ സാധാരണ കണ്ടുവരാറില്ല. ഈ ലക്ഷണങ്ങൾ പലപ്പോഴും ഏറെയും കുറഞ്ഞുമൊക്കെയായിട്ട് ഉണ്ടാവാറുണ്ട്. ഇത്തരം ലക്ഷണങ്ങളുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഒരു ഡോക്ടറുടെ അടുത്ത് എത്തേണ്ടതാണ്.